സകലർക്കും മന്തുഗുളിക എന്ന മുദ്രാവാക്യവുമായി കേന്ദ്ര സംസ്ഥാന ആരോഗ്യ വകുപ്പുകൾ ജനങ്ങൾക്കെല്ലാം മന്തുഗുളികകൾ വിതരണം ചെയ്തു. വിവേകശാലികളായ മനുഷ്യർ അത് വാങ്ങി കുപ്പയിൽ എറിഞ്ഞു എന്നതാണ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ. പലയിടത്തും ആരോഗ്യ വകുപ്പുകാരെ ജനങ്ങൾ നാണം കെടുത്തുന്ന സംഭവങ്ങളുമുണ്ടായി. ആർക്കും മന്തില്ലാത്ത കാലത്ത് മന്ദമില്ലാതാക്കണം എന്ന ആവേശം ആരോഗ്യ വകുപ്പിന് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും കണക്ക് പോയിട്ടുള്ളത് കേരളത്തിൽ 58 ലക്ഷം പേർക്ക് മന്ദരോഗബാധയുണ്ട് എന്നതാണ്. നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡുകാർ നമ്മുടെ വീടുകളിൽ വരാതെ ഓഫീസിലെ മേശപ്പുറത്തിരുന്ന് ഒരു മീറ്റർ റീഡിംഗ് നടത്താറുണ്ട്. അതുപോലുള്ള ഒരു കള്ളക്കണക്കാണ് ഒരു പുതിയ പദ്ധതിക്ക് വേണ്ടി കൂടുതൽ ഫണ്ടിന് വേണ്ടി നമ്മുടെ ആരോഗ്യ വകുപ്പുകാർ എഴുതിവിട്ടത്. അങ്ങനെ മന്ത് എന്നുള്ളത് കേരളത്തിൽ നാലിലൊന്ന് ജനങ്ങളുടെയും രോഗമാണ് എന്ന് ബോധ്യമായതോടെയാണ് ഇത്തരം ഒരു പദ്ധതിക്ക് ലോകാരോഗ്യ സംഘടനയും കേന്ദ്ര ആരോഗ്യ വകുപ്പും എല്ലാവരും കൂടെ ചേർന്നിട്ട് രൂപം നൽകിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറായിരുന്ന ഡോക്ടർ മഹിളാമണിയോട് ഒരു ടെലിവിഷൻ ഇന്റർവ്യൂവിൽ ഞാൻ ചോദിക്കുകയുണ്ടായി, എങ്ങനെയാണ് കേരളത്തിലെ 58 ലക്ഷം ആളുകൾക്ക് മന്ദരോഗാണുക്കളുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞത്? അത് ഞങ്ങൾ സർവേ നടത്തി എന്നാണ് അവർ ഉത്തരം പറഞ്ഞത്. ഏത് സംഘം, എന്ന്, എവിടെ, എങ്ങനെയാണ് സർവേ നടത്തിയത് എന്ന് കൃത്യമായ ചോദ്യത്തിന് ഒന്നും ഉത്തരം പറയാതെ മൗനം പാലിക്കുകയാണ് അവർ ചെയ്തത്. അതിനുശേഷം ചില സർവേ പോലുള്ള നാടകം നടത്തിയെന്നല്ലാതെ കേരളത്തിലെ ജനങ്ങളിൽ മന്ദരോഗ ബാധയെക്കുറിച്ചുള്ള കൃത്യമായ യാതൊരു പരിശോധനയും നാളിതുവരെ നടത്തിയിട്ടില്ല. മന്ത് നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ ഇവർ നൽകുന്നതാകട്ടെ ഹെട്രോസാൻ, ആൽബൻഡസോൾ ഗുളികകളാണ്. ഈ ഗുളികകൾ മസോറ്റി റിയാക്ഷൻ, തലകറക്കം, പ്രഷർ ഡൗൺ ആയിട്ട്, അതുകൊണ്ട് തന്നെ മന്ദരോഗാണുക്കളുള്ള ഒരു രോഗിയെ ആശുപത്രിയിൽ കിടത്തി വിദഗ്ധമായ മേൽനോട്ടത്തിൽ മാത്രമേ മന്ദമരുന്ന് നൽകാവൂ എന്ന് കൃത്യമായി തന്നെ British National Formulary, British Medical അസോസിയേഷന്റെ ഹാൻഡ് ബുക്കിൽ പ്രത്യേകം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം രോഗിയുടെ രക്തത്തിലുള്ള മന്ദരോഗാണുക്കളെ ഈ മരുന്ന് കൊല്ലുമ്പോൾ രക്തത്തിൽ വലിയ വിഷവൽക്കരണം ഉണ്ടാകുന്നുണ്ട്. ചത്ത അണുക്കളുടെ ജഡങ്ങളിൽ നിന്ന് വരുന്ന പൊട്ടാസ്യം ഹൃദയത്തിലേക്ക് കയറിയാൽ അപ്പോൾ മരണം സംഭവിക്കും.
ഈ മസോക്കി റിയാക്ഷന്റെ തകരാറുകളും എല്ലാം കൂടെ വെച്ചുകൊണ്ടാണ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന്റെ വൈദ്യശാസ്ത്ര ഗ്രന്ഥമായ ബ്രിട്ടീഷ് നാഷണൽ ഫോർമുലറി മന്ദമരുന്ന് നൽകുന്ന ആളുകളെ കർശനമായ മേൽനോട്ടത്തിൽ ആശുപത്രിയിൽ താമസിപ്പിച്ചാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. ഇവിടെ സകല വീടുകളിലും ചെന്ന് 3 ഗുളിക ഒരേ സമയത്ത് കഴിക്കാനാണ് ആരോഗ്യ വകുപ്പുകാർ ജനങ്ങളോട് പറഞ്ഞത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് ഉണ്ടായിരുന്ന സമയത്ത് മന്ദാണ് ഭേദം എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ലേഖനം എഴുതുകയുണ്ടായി. അത് മാതൃഭൂമിയും മാധ്യമവുമെല്ലാം പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് കാര്യം മനസ്സിലായ ജനങ്ങൾ ഈ മന്തുമരുന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. പക്ഷെ ജനങ്ങൾ ഉപേക്ഷിച്ചു എന്ന് കരുതി ഫണ്ട് നൽകുന്ന ഒരു പദ്ധതിയെ അങ്ങനെ ഉപേക്ഷിക്കാൻ ആരോഗ്യവകുപ്പിന് സാധ്യമല്ലല്ലോ. ആരോഗ്യ വകുപ്പിന്റെ തലയ്ക്കാണ് മന്ത്, കാലിന് ഭ്രാന്ത്. ആരോഗ്യ വകുപ്പിന്റെ തലയ്ക്കാണ് മന്ത്, കാലിന് ഭ്രാന്ത്.